സമുദ്രത്തിലെ ഏറ്റവും വലിയ വേട്ടക്കാരാണ് സ്രാവുകൾ. മത്സ്യവർഗത്തിൽപ്പെട്ട മിക്ക ജീവികൾക്കും കൺപോളകൾ ഇല്ലാത്തതിനാൽ അവയ്ക്ക് കണ്ണ് ചിമ്മാൻ കഴിയില്ല. എന്നാൽ സ്രാവുകൾ ഈ കാര്യത്തിൽ ഒരു അപവാദമാണ്. മറ്റ് മത്സ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സ്രാവുകൾക്ക് മനുഷ്യരെ പോലെ രണ്ട് കണ്ണുകളും ഉപയോഗിച്ച് കണ്ണ് ചിമ്മാൻ സാധിക്കും. എങ്ങനെയാണിത്? സ്രാവുകൾക്ക് ഒരു പ്രത്യേകതരം കൺപോളയുണ്ട്. അതിനെ നിക്കിറ്റേറ്റിംഗ് മെംബ്രെയിൻ എന്ന് വിളിക്കുന്നു. ഇത് കണ്ണിൻ്റെ ഉൾഭാഗത്ത് നിന്ന് പുറത്തേക്ക് വരുന്ന ഒരു നേർത്ത സുതാര്യമായ പാളിയാണ്. ഇവ ഇരയെ ആക്രമിക്കുന്നതിന് തൊട്ടു മുൻപ് കണ്ണിന് പരിക്കേൽക്കാതിരിക്കാൻ ഈ പാളി ഉപയോഗിച്ച് കണ്ണടയ്ക്കും. ഈ തന്ത്രപരമായ കൺചിമ്മൽ സ്രാവുകളുടെ വേട്ടയാടൽ രീതിയുടെ ഒരു പ്രധാന ഭാഗമാണ്. കൂടാതെ മത്സ്യലോകത്തെ സ്രാവുകളെ വേറിട്ട് നിർത്തുന്ന ഒരു പ്രത്യേകതയുമാണ്.